K Muraleedharan sir നമ്മുടെ സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സർവാദരങ്ങളോടുകൂടി ക്ഷണിക്കുന്നു.
വേദിയിൽ ഉപവിഷ്ടരായ മതപണ്ഡിതന്മാരെ, പ്രിയ സഹോദരങ്ങളെ, samastha ആഭിമുഖ്യത്തിൽ ശരീഅത്ത് സംരക്ഷണ സമ്മേളനത്തിനോടനുബന്ധിച്ച് ഏക സിവിൽ കോഡിനെക്കുറിച്ചൊരു ചർച്ചയാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് india രാജ്യത്തെ ഏറ്റവുമധികം ചർച്ചാ വിഷയമായ ഒരു വിഷയത്തിൽ samastha ശക്തമായ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരു മഹാസമ്മേളനമാണ് ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അല്പസമയം വേദി പങ്കിടാൻ കഴിഞ്ഞതിലൊക്കെ വളരെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഇന്നത്തെ വിഷയം ഏക സിവിൽ കോഡിനെ കുറിച്ചാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു ചരിത്രത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുക. നമ്മൾ ചരിത്രം, ഞാനും നിങ്ങളിൽ മഹാഭൂരിപക്ഷ ആളുകളും സ്വതന്ത്ര ഭാരതത്തിൽ ജനിച്ചവരാണ്. നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിനെക്കുറിച്ചൊക്കെ ചരിത്രം വായിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ. പക്ഷെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് നടന്ന രണ്ടാം ലോകമഹായുദ്ധം. ആ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച് ബ്രിട്ടനിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, അപ്പോൾ നമ്മൾ ഇരുന്നൂറ് വർഷക്കാലം ബ്രിട്ടൻ്റെ അടിമയായിട്ടിരിക്കുക. നാൽപ്പത്തഞ്ചിൽ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ബ്രിട്ടനിൽ എലക്ഷൻ നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നത് ലേബർ പാർട്ടിയാണ്. അതുവരെ ഭരിച്ചിരുന്നത് യാഥാസ്ഥിതിക കക്ഷിയാണ്. അന്ന് വിൻസ്റ്റൺ ചർച്ചിലാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടനെ വിജയത്തിലേക്ക് നയിച്ചത്. സഖ്യകക്ഷികളിൽ പ്രമുഖനായിരുന്നു വിൻസ്റ്റൺ ചർച്ചിൽ. പക്ഷെ എലക്ഷൻ വന്നപ്പോൾ ബ്രിട്ടീഷ് ജനത പറഞ്ഞു, യുദ്ധകാലത്തെ പ്രധാനമന്ത്രി സമാധാനകാലത്ത് വേണ്ട, സമാധാനകാലത്തേക്ക് പറ്റിയ പ്രധാനമന്ത്രിയല്ല വിൻസ്റ്റൺ ചർച്ചിലെന്ന് ബ്രിട്ടീഷ് ജനത വിധി എഴുതുകയും ലേബർ പാർട്ടി ഗവൺമെൻറ് അധികാരത്തിൽ വരികയും ചെയ്തു. ആ ലേബർ പാർട്ടി ഗവൺമെൻറ്റിൻ്റെ തലവൻ ക്ലെമന്റ് ആറ്റ്ലിയായിരുന്നു. ആ ക്ലെമന്റ് ആറ്റ്ലി പാർലമെൻറ്റിൽ അദ്ദേഹം വിജയിച്ച് പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തതിന് ശേഷം ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അദ്ദേഹം നടത്തിയ പ്രധാന പ്രഖ്യാപനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സംബന്ധിച്ചായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ പോവാണ്, ഇന്ത്യയെ ഇന്ത്യൻ യൂണിയൻ എന്നും പാകിസ്ഥാൻ എന്നും രണ്ട് രാജ്യങ്ങളാക്കിക്കൊണ്ട് നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് രണ്ട് വർഷം കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകും എന്ന് അന്ന് ക്ലെമന്റ് ആറ്റ്ലി പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായിട്ടന്ന് ഇന്ത്യയിൽ വൈസ്രോയി ആയിരുന്ന വേവൽ പ്രഭുവിനെ തിരിച്ചു വിളിച്ചിട്ടാണ് ക്ലം മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ ഇവിടെ ഇവിടെ വൈസ്രോയി ആക്കുന്നത്. അപ്പോൾ ഈ പ്രഖ്യാപനം അറിഞ്ഞപ്പോൾ അധികാരം നഷ്ടപ്പെട്ട വിൻസ്റ്റൺ ചർച്ചിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പാർട്ടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്ത്യക്ക് അൻപത് വർഷം ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കില്ലേ. അദ്ദേഹം പറഞ്ഞ കാരണം എന്താ അറിയോ? ഇന്ത്യയിൽ ഇന്ത്യക്കാരില്ല, അവിടെ ഹിന്ദുക്കളും മുസൽമാനും ക്രിസ്ത്യാനിയും ബൗദ്ധനും പാഴ്സിയൊക്കെയാണ്. ഒരു മതമില്ല, ഒരു പൊതുഭാഷയില്ല, ഒരു പൊതു സംസ്കാരമില്ല. ഇവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം പത്ത് വർഷം പോലും ഇവർക്ക് കൊണ്ടുനടക്കാൻ കഴിയില്ല. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത് കൊല്ലം കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇന്ത്യയിലുണ്ട്? ഇന്ത്യക്കൊരു പൊതുവായിട്ടുള്ള മതവുമില്ല. ഇവിടെ മതങ്ങളും ജാതികളും ജാതിക്കകത്ത് ഉപജാതികളും എല്ലാം ഉണ്ട് ഈ രാജ്യത്ത്. Kerala ത്തിൻ്റെ സംസ്കാരമല്ല തമിഴ്നാടിൻ്റെ സംസ്കാരം, തമിഴ്നാടിൻ്റെ സംസ്കാരമല്ല ഗുജറാത്തിൻ്റെ സംസ്കാരം. ഇപ്പോൾ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളായി, ഇരുപത്തൊമ്പത് ഭാഷകൾ. ദേശീയ ഭാഷ ഹിന്ദിയാണ്, പക്ഷേ നമ്മൾ വല്ല ഹിന്ദി പഠിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ വൈരുദ്ധ്യങ്ങൾ ഒരുപാടുള്ള രാജ്യമാണ് india രാജ്യം. ഈ രാജ്യം എങ്ങനെ എഴുപത് കൊല്ലക്കാലം മുന്നോട്ട് പോയി? അതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാര്യം നമ്മുടെ ഭരണഘടനയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഭരണഘടന എഴുതാൻ അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തെരഞ്ഞെടുത്തത് ഡോക്ടർ അംബേദ്കറെയാണ്. അംബേദ്കർ അന്ന് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ. അംബേദ്കർ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നില്ല. മാത്രമല്ല, കോൺഗ്രസിൻ്റെയും ഗാന്ധിജിയുടെയും നയങ്ങളെ ഒരു പരിധിവരെ വിമർശിച്ച ആളുമായിരുന്നു. പക്ഷേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ഇത്രയും വൈരുദ്ധ്യങ്ങൾ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കണമെങ്കിൽ ഇവിടെ ശക്തമായ ഒരു ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവണം, ഒരു ഭരണഘടന ഉണ്ടാവണം. അത് നിർമ്മിക്കാൻ ഏറ്റവും യോഗ്യൻ ഡോക്ടർ അംബേദ്കറാണ്. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയ്ക്ക് രൂപം നൽകുന്നത്. എന്താ നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകത? എനിക്ക് എൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം. ഇപ്പം സന്ധ്യാസമയമായാൽ അമ്പലത്തിൽ മൈക്ക് വെച്ച് പ്രാർത്ഥനാ ഗാനങ്ങൾ ചൊല്ലാം.
ഇസ്ലാം മതവിശ്വാസികൾക്കാണെങ്കിൽ സന്ധ്യയ്ക്ക് മൈക്കിലൂടെ വാങ്ക് കൊടുക്കാം. ക്രിസ്തീയ സഹോദരന്മാരാണെങ്കിൽ അവർക്ക് പള്ളിയിൽ സന്ധ്യാനേരത്ത് കൂട്ടമണിയടിക്കാം, അതിന് സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഒരു വിശ്വാസമില്ലാത്ത ആൾക്ക് വേണമെങ്കിൽ നാളെ മുതലക്കുളത്ത് മൈക്ക് വെച്ച് ഭൗതികവാദം പ്രചരിപ്പിക്കാം. ഇത്രയും സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യം ലോകത്തെവിടെയാണുള്ളത്? എല്ലാവർക്കും. പക്ഷെ ഒരു ഒരു നിബന്ധനയുണ്ട്, പരസ്പരം മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. ഒരു ഹിന്ദു മതവിശ്വാസി ഒരിക്കലും ഇസ്ലാം മതവിശ്വാസിയെ മോശക്കാരനാക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഇവിടെ നിയമമുണ്ട്. പക്ഷെ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ, ഇതര മതങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ സ്വന്തം വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അതേസമയത്ത് പാകിസ്ഥാനിലെ സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ, നിയമം ശരീഅത്ത് നിയമമൊക്കെ ഉണ്ടെങ്കിലും അവിടെ പട്ടാളത്തിന് കുറ്റം പറയാൻ പാടില്ല. പട്ടാളത്തിന് കുറ്റം പറഞ്ഞാൽ ജാതി മതം നോക്കില്ല, പിടിച്ചകത്താക്കും, വിചാരണ ചെയ്യും, ശിക്ഷിക്കും. ഇന്ത്യയിൽ അങ്ങനെയല്ല. പട്ടാളത്തിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായാലും നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ഇപ്പോൾ കാശ്മീരിൽ പട്ടാളം ചില സന്ദർഭങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ മോശമായ രീതിയിലേക്ക് ചലിക്കുന്നുവെന്ന് പലരും വിമർശിക്കാറുണ്ട്. ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും പട്ടാള കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സിവിൽ കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം വിമർശിക്കാനുള്ള, സതുദ്ദേശത്തോടെ വിമർശിക്കാനുള്ള അധികാരം നമ്മുടെ ഭരണഘടനയിലുണ്ട്. അങ്ങനെയുള്ള ഒരു ഭരണഘടനയുള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ചിലർ പറയുന്നത് ഇതൊന്നും പാടില്ല, എല്ലാവർക്കും ഒരേ നിയമം വേണമെന്ന്. അതായത് ഈ നാനാത്വത്തിൽ ഏകത്വമെന്ന ഈ സംവിധാനത്തിൽ ഒരു തുള്ളി വെള്ളം ചേർത്താൽ പിന്നെ നമ്മുടെ രാജ്യമില്ല. ഇപ്പൊ എനിക്കുള്ള വിശ്വാസം എന്താ? ഞാനിവിടെ സുരക്ഷിതനാണ്, എൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ എനിക്ക് അധികാരമുള്ളൊരു മണ്ണാണ് ഇന്ത്യയുടെ മണ്ണെന്നല്ല എൻ്റെ ധാരണ, എൻ്റെ വിശ്വാസം. അതിനല്ലേ നിങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് രാജ്യത്തിനോട് സ്നേഹം ഉണ്ടാവുമോ? രാജ്യത്തിനോട് കൂറുണ്ടാവുമോ? ഇവിടെ ചിലർ പറയുന്നത് അങ്ങനെയല്ല. ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ എന്ന സംസ്ഥാനം, എന്തുകൊണ്ടാണ് കാശ്മീരിന് മാത്രം ഭരണഘടനയിൽ ഒരു പ്രത്യേകത എന്താ? നമ്മുടെ നിയമങ്ങൾ ഭരണഘടനയിൽ വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങളൊന്ന് വായിച്ചാൽ നിങ്ങൾക്കറിയാം, ചരിത്രം പഠിക്കുന്നവർക്കറിയാം. ഒരു നിയമം വ്യാഖ്യാനിച്ചിട്ട് പറയുന്നത് ഈ നിയമം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്, ജമ്മു ആൻഡ് കാശ്മീർ ഒഴികെ. കാരണം എന്താ കാശ്മീരിൻ്റെ പ്രത്യേകത? പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഒരു സംസ്ഥാനം. പാകിസ്ഥാനിലെ ജീവിതം നേരിട്ട് കാണുന്നവരവർ.
അപ്പൊ അവർക്ക് ഞാൻ ഇന്ത്യയിലാണെന്നുള്ളതിന് ഒരു ഒരു കരുത്ത് കൊടുക്കണ്ടേ, അവകാശങ്ങൾ സംരക്ഷിക്കണ്ടേ? അതിനാണ് കാശ്മീരിൽ ചില നിബന്ധനകളും ഒക്കെ ഇളവ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്ക് കുറേ കൂടെ നമ്മളെക്കാൾ കൂടുതൽ അധികാരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പം അവിടുത്തെ നിയമസഭ നമുക്ക് അഞ്ചു കൊല്ലല്ലേ, ലോക്സഭയിൽ അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഇലക്ഷൻ നടക്കുന്നു, നിയമസഭയിലേക്ക് അഞ്ചു കൊല്ലം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പക്ഷേ ജമ്മുവും കാശ്മീർ ഉൾപ്പെട്ട ജമ്മു ആൻഡ് കാശ്മീരിൽ ആറ് കൊല്ലത്തേക്കാണ് ഇലക്ഷൻ, ആറ് കൊല്ലം കാലാവധി. കാരണം ജമ്മുവും കാശ്മീർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇത് ഒരു സംസ്ഥാനമല്ല, രണ്ട് പ്രദേശങ്ങളാണ്, രണ്ടും രണ്ട് സംസ്കാരങ്ങളാണ്, രണ്ട് മതങ്ങളാണ് രണ്ട് ഭാഗത്തും. ഇതിൻ്റെ ഒരു കോർഡിനേഷനാണ് ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്നത്. അപ്പോൾ ജമ്മുവിലും കാശ്മീരിലെയും ജീവിത രീതി രണ്ടാണ്, ഭാഷയ്ക്കും വ്യത്യാസമുണ്ട്. ജമ്മുവിൽ പൂർണ്ണമായിട്ട് ഹിന്ദിയാണെങ്കിൽ കാശ്മീരിൽ കാശ്മീരി ഭാഷയുണ്ട്. അപ്പൊ എങ്ങനെ വൈരുദ്ധ്യങ്ങളുള്ള രണ്ട് പ്രദേശങ്ങളെ കൂട്ടി യോജിപ്പിച്ചൊരു സംസ്ഥാനമാക്കിയപ്പോൾ അവർക്ക് ചില പ്രിവിലേജ് കൊടുത്തിട്ടുണ്ട്, ചില അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ അവകാശങ്ങൾ കൊണ്ടാണ് കാശ്മീരിലെ ജനത ഇന്നും ഇന്ത്യയിൽ ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ടല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഞാൻ ഏറ്റവും അധികം കാശ്മീർ ജനതയെ ബഹുമാനിക്കുന്നതിൻ്റെ കാരണം എന്താ അറിയോ? അവിടെ എലക്ഷൻ നടക്കുമ്പോൾ എപ്പോഴും തീവ്രവാദികൾ വരും തോക്കുമായിട്ട്. അവർ പറയുന്നത് എന്താ? നിങ്ങൾ ആരെങ്കിലും പോയിട്ട് വോട്ട് ചെയ്താൽ നിങ്ങളെ വെടിവെച്ച് കൊല്ലും. അങ്ങനെയുള്ള കാശ്മീരിലെ പോളിംഗ് ശതമാനം എത്രയോ? അറുപത്തി രണ്ട് ശതമാനം. ആ അറുപത്തിരണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചിലപ്പോൾ എൺപത് ശതമാനമൊക്കെ ഉണ്ടാവും. നമ്മൾ വന്ന് അറുപത്തിരണ്ട് പോരല്ലോ പോരല്ലോ എന്ന് വെച്ചാൽ അവിടെ തോക്ക് ചൂണ്ടി നിൽക്കുകയാണ് തീവ്രവാദി, നീ വോട്ട് ചെയ്യാൻ പോയാൽ നിന്നെ കൊല്ലുന്നത്. നമ്മുടെ ഇവിടുത്തെ സ്ഥിതി എന്താ? ആ നിങ്ങൾ വന്നൊന്ന് വോട്ട് ചെയ്യ്, നിങ്ങൾക്ക് അന്നത്തെ ദിവസം ശമ്പളത്തോടുകൂടി അവധി തരാമെന്ന് പറഞ്ഞാലും ചിലർ പറയോ ഏതായാലും മൂന്നാല് ദിവസത്തെ അവധി ഉണ്ടല്ലോ, പിന്നെ വോട്ട് ചെയ്തിട്ട് ആര് ജയിച്ചാലെന്താ തോറ്റാലെന്താ, എന്നാൽ പിന്നെ നാട്ടിൽ പോയിട്ട് നിൽക്കുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് എൻ്റെയൊക്കെ നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം അറുപത്തെട്ട് ശതമാനമാണ്. കാരണം അവിടെ നമ്മളിവിടെ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടും രണ്ട് മൂന്ന് ദിവസത്തെ ലീവ് കിട്ടുമ്പോൾ എന്നാൽ പിന്നെ വോട്ട് ചെയ്യണ്ടെന്ന് നിൽക്കുന്ന ആൾക്കാരാ. നേരെ മറിച്ച് കാശ്മീരിലെന്താ, വോട്ട് ചെയ്താൽ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞ് തീവ്രവാദികൾ ചൂ തോക്കി ചൂണ്ടി നിൽക്കുമ്പോഴും ഞാൻ മരിച്ചാലും എൻ്റെ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെന്ന ആ വിശ്വാസം കാശ്മീരിലെ വോട്ടർമാർക്കുള്ളതുകൊണ്ടല്ലേ. അതിൽ ജാതി മതമുണ്ടോ? തീവ്രവാദികളുടെ തോക്കിൻ്റെ മുമ്പിൽ എല്ലാവരും ഹിന്ദുക്കളാണെങ്കിലും മുസൽമാനാണെങ്കിലും നെഞ്ചി വിരിച്ച് നിന്നുകൊണ്ടാണ് പോളിംഗ് ബൂത്തിൽ ചെന്ന് വോട്ട് ചെയ്യുന്നത്. ആർക്ക് വോട്ട് ചെയ്താലും ജനാധിപത്യമല്ലേ.
എന്തുകൊണ്ടാണ് കാശ്മീരിലെ ജനത ഇത്രയും റിസ്ക് എടുക്കാൻ കാരണം എന്താ? എനിക്ക് ഏറ്റവും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന രാജ്യം ഇന്ത്യയാണെന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ടല്ലേ? ആ വിശ്വാസത്തിന് ക്ഷീണമേറ്റാലോ പിന്നെ ഇന്ത്യയിൽ നിൽക്കാൻ ആഗ്രഹിക്കൂ? അതുകൊണ്ടാണ് പറയുന്നത് ഏക സിവിൽ കോഡ് ശരിയല്ല, അത് ഈ രാജ്യത്ത് നടപ്പാക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾ ഏകസ്വരത്തിൽ പറയുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. മറ്റേ മറ്റൊന്നിലേക്കും പോകേണ്ട കാര്യമില്ല. ഇവിടെ നേരത്തെ എൻ്റെ മുൻ പ്രാസംഗികൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഷബാനു കേസിൽ ശരീഅത്ത് നിയമം ചോദ്യം ചെയ്യപ്പെട്ടു. അന്ന് പാർലമെന്റ് അംഗമായിരുന്ന ബനത്തുവാല സാഹിബ്, വെള്ളിയാഴ്ച ദിവസങ്ങളാണ് അനൗദ്യോഗിക പ്രമേയങ്ങളുടെ ദിവസം, അന്ന് ഒരു അനൗദ്യോഗിക പ്രമേയം കൊണ്ടുവന്നു ശരീഅത്ത് നിയമം സംരക്ഷിക്കാൻ. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി പറഞ്ഞു, ഗവൺമെന്റ് കൊണ്ടുവരാൻ പ്രമേയം, ശരീഅത്ത് നിയമം സംരക്ഷിക്കേണ്ടത് ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ ചുമതലയാണ്, അത് ഞങ്ങൾ നിർവഹിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ശരീഅത്ത് നിയമം സംരക്ഷിക്കുന്ന ഔദ്യോഗിക പ്രമേയം ശ്രീ രാജീവ് ഗാന്ധി പാർലമെന്റിൽ കൊണ്ടുവന്ന് പാസാക്കിയത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് ഇന്നും മതേതരത്വത്തിന്റെ ഒരു പ്രതിച്ഛായയുള്ളത്. എന്നാൽ ബാബറി മസ്ജിദിന്റെ തകർച്ച പ്രതിച്ഛായക്ക് കോട്ടമുണ്ടാക്കി. അത് തകർത്തവരുടെ ലക്ഷ്യം എന്തായിരുന്നു? തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. അത് നമുക്ക് പറ്റിയൊരു പാളിച്ച, അത് തടയാൻ കഴിഞ്ഞില്ല. ഇവരുടെ ഇവരുടെ ജനാധിപത്യവാദികളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പറ്റിയ ഒരബദ്ധമാണത്. പക്ഷെ അതുകൊണ്ട് എന്ത് പറ്റിയൊരു ചരിത്ര സ്മാരകം ഇല്ലാതായി. അത് തന്നെ നമ്മുടെ രാജ്യത്തിനെ എന്തുമാത്രം ദോഷകരമായിട്ട് ബാധിച്ചു. വിദേശ രാജ്യങ്ങളുടെ ഇടയിൽ തന്നെ ഇന്ത്യയെ പറ്റി അതുവരെ ഉണ്ടായിരുന്ന ഒരു ഒരു പ്രതിച്ഛായക്ക് കോട്ടം പറ്റിയില്ലേ? അത് നമുക്ക് ഇനിയും അതുപോലെ പ്രതിച്ഛായക്ക് കോട്ടമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഏകസ്വരത്തിൽ പറയുന്നത്, ഏകീകൃത സിവിൽ കോഡ് നമുക്ക് സാധ്യമല്ല. ഇതിപ്പോ അങ്ങനെ പെട്ടെന്ന് പാസ്സാക്കാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. ഇത് പാസ്സാക്കണമെങ്കിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. മൊത്തം സംസ്ഥാനത്തിന്റെ പകുതിയിൽ കൂടുതൽ നിയമസഭകൾ ഇത് പാസ്സാക്കും. അത് ഏതായാലും ദൈവസഹായം കൊണ്ട് ഇപ്പം നടക്കില്ല. കാരണം ഇത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം പോലുമില്ല. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ മൂന്നിലൊന്ന് മാത്രമേ ഇവർ ഇപ്പോൾ അധികാരത്തിലുള്ളൂ. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇനി കൂടാതെ നോക്കണം.
ഇപ്പൊ ഒരു കുഴപ്പമില്ല, ദൈവം സഹായിച്ചു. ഇനി ഇതിൻ്റെ ഇവരുടെ ലക്ഷ്യം എന്താ? ഇപ്പൊ ഇത് ആഗ്രഹിക്കുന്നവരല്ല, ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല, ആരാന്ന് എനിക്കും അറിയാം, നിങ്ങൾക്ക് അറിയാം. അതിനും കൂടെ വ്യക്തമായി പറഞ്ഞാൽ ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ തന്നെ. ഇപ്പൊ മൂടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവരാരും തന്നെ ഹിന്ദുമത വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവരുമല്ല. ഒരു ഹിന്ദു മതത്തിൽ ഇപ്പൊ രാമായണം എടുത്താൽ, ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് രാമായണം നന്നായിട്ട് വായിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു മതേതരവാദിയായിട്ടുള്ളത്. രാമായണത്തിൽ പറയുന്നത് എന്താ? ശ്രീരാമൻ എവിടെയുണ്ടോ അവിടെ അയോധ്യ എന്നാ പറയുന്നത്. ശ്രീരാമൻ കാട്ടിലാണെങ്കിലും അത് അയോധ്യയാണ്. അല്ലാതെ ഇന്ന് ഇങ്ങനെ ഇഞ്ചി വെച്ച് അമ്പലവും പള്ളി ഏതായാലും വ്യത്യാസമൊന്നും ഒരു പുരാണത്തിലും പറഞ്ഞിട്ടില്ല. ശ്രീരാമൻ അത് രാമലക്ഷ്മണന്മാർ വനത്തിലേക്ക് പോകുമ്പോൾ, സീതയും കൊണ്ട് വനത്തിൽ പോകുമ്പോൾ ലക്ഷ്മണനോട് ലക്ഷ്മണന്റെ അമ്മ സുമിത്ര വിളിച്ചു പറയുന്നുണ്ട്, നീ ശ്രീരാമനെ ദശരഥനായി നിന്റെ അച്ഛനായിട്ട് കണക്കാക്കണം, സീതയെ ഞാനായി എൻ്റെ, അതായത് നിന്റെ അമ്മയായിട്ട് കണക്കാക്കണം, ശ്രീരാമൻ എവിടെയാണോ അവിടെ നീ അയോധ്യയായിട്ട് കണക്കാക്കണം. അങ്ങനെയുള്ളവരാണ് മറ്റേ രാമന്റെ മറ്റേ മറ്റേ കൊട്ടാരം ഉണ്ടായിരുന്ന സ്ഥലത്ത് പള്ളി പണിതു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കി. ഇവരാരും ദൈവം സഹായിച്ച് രാമായണം വായിച്ചിട്ടുള്ളവരല്ല. വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ അബദ്ധമിട്ട് കാണിക്കൂല. അപ്പൊ അങ്ങനെയുള്ള ശക്തികൾ അവർ ലക്ഷ്യമിടുന്നത് രാജ്യസഭ പതുക്കെ ഭൂരിപക്ഷം ഉണ്ടാക്കുക, സംസ്ഥാനങ്ങളിൽ പകുതിയിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇവർ നേരിട്ട് ഭരിക്കുകയോ ഇവരുടെ നിയന്ത്രണമുള്ള ഗവൺമെന്റുകൾ ഉണ്ടാക്കുക, അങ്ങനെ ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കുക. ഇതിനെ തടയേണ്ട ഉത്തരവാദിത്തം എല്ലാ ജനാധിപത്യ മതേതര കക്ഷികൾക്കുമുണ്ട്. രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, ചില യാഥാർത്ഥ്യങ്ങളാണ്. കാരണം ഇത് തടയണ്ടേ? എനിക്കും നിങ്ങൾക്കും ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന്റെ കടക്കൽ ആര് കത്തിവെച്ചാലും, ഏത് പാർട്ടിയാണെങ്കിലും അത് നമുക്ക് അനുവദിക്കാൻ സാധ്യമല്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതിന്റെ കടക്കൽ കത്തിവെക്കാൻ വരുന്ന ശക്തികളെ ഒന്നിച്ചെതിർത്തു തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെ എന്നും നിലനിർത്തും. അപ്പൊ ഇനി ഞാനും നിങ്ങളൊന്നും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരല്ല, നമ്മളൊക്കെ സ്വതന്ത്ര ഭാരതത്തിൽ ജനിച്ചവരാ. പക്ഷെ നമ്മൾ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ജനിക്കാൻ വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു വലിയ ജനവിഭാഗമുണ്ട്, നമ്മുടെ മുൻഗാമികൾ. അവരാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഭദ്രദീപം സമ്മാനിച്ചത്. ഇത് സംരക്ഷിക്കുകയും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, ഇനിയും മതപണ്ഡിതന്മാർ സംസാരിക്കാൻ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു കാരണവശാലും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ നമ്മളാരും അനുവദിക്കുന്ന പ്രശ്നമില്ല. എന്ത് വില കൊടുത്തും അതിനെ ചെറുത്തു തോൽപ്പിക്കും. ശരീഅത്ത് ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിലനിർത്താൻ എല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നമ്മൾ ഒരുമിച്ച് പോരാടും. അതിന് സർവശക്തൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. നമസ്കാരം.
ആസന്നമായ മദ്രസ റേഞ്ച് കലാമത്സരങ്ങളിലേക്ക് വേണ്ടി കോഴിക്കോട് ജില്ലാ